പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ യുവതിക്ക് വീണ്ടും മർദ്ദനം. കണ്ണിനും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. ഭർത്താവിനെതിരെ പന്തീരാങ്കാവ് പോലീസിൽ യുവതി പരാതി നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ഉണ്ട്. റിയാസ്, പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്ന വിഷയമാണ്. മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി വന്നിരുന്നതാണ്. തുടർന്ന് അതിനുശേഷം മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച വാർത്തകൾ എന്ന നിലയ്ക്ക് പോലും വിമർശനം ആ കുടുംബത്തിന്റെ ഭാഗത്ത് നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. കോടതിയിൽ നിന്നും ആ വാർത്ത അല്ലെങ്കിൽ ആ സംഭവങ്ങളൊക്കെ തന്നെ അതിൽ വിടുതൽ നേടുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ വീണ്ടും സമാനമായ രീതിയിലേക്ക് ഒരു ഗാർഹിക പീഡനത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
പ്രധാനമായും പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ വീണ്ടും യുവതി പരാതിയുമായി എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എബി പറഞ്ഞതുപോലെ ഒരു ഘട്ടത്തിൽ നമ്മൾ യുവതിക്കൊപ്പം നിൽക്കുകയും, കാരണം ഇര എന്ന രീതിയിൽ യുവതിക്കൊപ്പം നിൽക്കുകയും ഈ വാർത്ത നമ്മൾ നിരന്തരം നൽകുകയും ഒക്കെ ചെയ്ത ഒരു കാര്യമാണ് മാധ്യമങ്ങളിലെല്ലാം തന്നെ. പിന്നീട് അത് വലിയ വിമർശന വിധേയമാവുകയും യുവതി തന്നെ മാധ്യമങ്ങളെ തള്ളിപ്പറയുകയും ചെയ്യുന്നൊക്കെ സാഹചര്യമുണ്ടായിരുന്നു. അതേ സംഭവ അതേ കേസ് നടന്ന അതേ പന്തീരാങ്കാവ് കേസ് പിന്നീട് ഹൈക്കോടതി റദ്ദാക്കുകയൊക്കെ ചെയ്തു. ഈ ദമ്പതികളെ ഒരുമിച്ച് ജീവിക്കാൻ കോടതി അനുവദിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും യുവതി പരാതിയുമായി എത്തിയിരിക്കുന്നത്. ഭർത്താവായിട്ടുള്ള രാഹുൽ മർദ്ദിച്ചു എന്നാണ് അവരുടെ പരാതി. ഗാർഹിക പീഡനം ആരോപിച്ചാണ് അവർ പരാതി നൽകിയത്. അവരുടെ മുഖത്തും കണ്ണിനുമൊക്കെ പരിക്കേറ്റു എന്ന് പറയുന്നു. ഒപ്പം തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവർ ചികിത്സ തേടുകയും ചെയ്ത കാര്യമാണ്. ഈ അതിൽ ഏറ്റവും രസകരമായൊരു കൗതുകകരമായൊരു കാര്യം, രസകരമെന്നല്ല കൗതുകകരമായൊരു കാര്യമെന്ന് പറയുന്നത്, മീൻകറിക്ക് പുളിയില്ല, മീൻകറിക്ക് പുളി കുറഞ്ഞുപോയി എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം മർദ്ദിച്ചത് എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. ഈ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ യുവതി മാതാപിതാക്കൾക്കൊപ്പം എത്തി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴി പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊഴി കൃത്യമായി പരിശോധിച്ച് വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രം എഫ് I R register ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നടപടി. കാരണം നേരത്തെ ഈ പന്തീരാങ്കാവ് കേസിൽ നേരത്തെ പോലീസിന് തന്നെ കൈപൊള്ളിയ ഒരു അനുഭവമുണ്ട്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ പരിശോധിച്ച ശേഷം അതിന്റെ നിയമപരമായ വശങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് രജിസ്റ്റർ ചെയ്യുക എന്നൊരു നിലപാടാണ് പോലീസ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട യുവതിയുടെ ആ ഒരു മൊഴി പരിശോധിച്ച് വരികയാണ്. അതേസമയം തന്നെ ഭർത്താവ് രാഹുൽ മറ്റൊരു കേസിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അതായത് ഈ പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളം വെച്ചു എന്നാണ് പോലീസ് രാഹുലിനെതിരെ പറയുന്നത്. അത് സംബന്ധിച്ച് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിൽ ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്. രാഹുൽ കസ്റ്റഡിയിലുണ്ട്. അങ്ങനെയെങ്കിൽ ഈ യുവതിയുടെ മൊഴി പരിശോധിച്ച ശേഷം കേസെടുക്കുകയാണെങ്കിൽ രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതകളുമുണ്ട്. കേസെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് മാത്രമേ പോലീസ് തീരുമാനിക്കുകയുള്ളൂ. എബി.